അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള അധ്യക്ഷൻ അവർകളെ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ ദിവസത്തിൽ നിങ്ങളുമായി സംവദിക്കാൻ അവസരം നൽകിയ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. കേരളം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ചില ഞെട്ടൽ വാർത്തകളുണ്ട്. അവയിലൊന്നാണ് സംസ്ഥാനത്തെ കൗമാരക്കാരുടെ ലഹരി ഉപയോഗം. പ്രിയമുള്ളവരെ, സംസ്കാരം അലങ്കാരമായി കൊണ്ട് നടക്കുന്നവർക്ക് മുമ്പിൽ ലഹരി ഉപയോഗത്തിന്റെ കണക്കുകൾ വെറും ഞെട്ടൽ മാത്രമാണ്. എന്നാൽ പുതുതലമുറയുടെ നല്ല ഭാവിയും രാജ്യത്തിന്റെ കെട്ടുറപ്പും ആഗ്രഹിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നാണിക്കുക, നാണിച്ച് തലകുനിക്കുക. മുതിർന്നവർക്ക് will power കൊണ്ടും ഉപേക്ഷിക്കാനുള്ള അധ്വാനം കൊണ്ടും ലഹരിയെ ഒരു പരിധിവരെ അകറ്റി നിർത്താവുന്നതാണ്. എന്നാൽ കുട്ടികളിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തുകൊണ്ടെന്നാൽ അടിമപ്പെട്ടതിൽ നിന്ന് മോചനപ്പെടാൻ അവർ ആഗ്രഹിക്കുന്നതേയില്ല. മറ്റുള്ളവർ നമ്മെ അവഗണിക്കുന്നു എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുണ്ടാകും. ദേഷ്യം, നിരാശ, വിഷമം തുടങ്ങിയ സന്ദർഭങ്ങളുണ്ടാകും. ഈ അവസരത്തിലാണ് ലഹരി ഒരു വില്ലനായി മാറുന്നത്. ലഹരി എന്ന് പറഞ്ഞാൽ നാം ആദ്യം ചിന്തിക്കുന്നത് ആൺകുട്ടികളെ കുറിച്ചായിരിക്കും. എന്നാൽ ഈ കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ സുരക്ഷിതരല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ലഹരി എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനോടോ ഉൽപ്പന്നത്തിനോടോ ഉള്ള അതിയായ താല്പര്യം അല്ലെങ്കിൽ അടിമപ്പെടലാണ്. വസ്തുക്കളിൽ പെട്ടതാണ് മോശമായതാണ് മൊബൈൽ ഫോൺ. ഉൽപ്പന്നത്തിൽപ്പെട്ടതാണ് കള്ളും കഞ്ചാവും. ഖുർആൻ പറയുന്നു, വലാ തുൽഖു ബിഐദീകും ഇല തഹ്ലുക്, നിങ്ങൾ നിങ്ങളെ സ്വയം നാശത്തിലേക്ക് കൊണ്ടു ചെല്ലരുത്. വലാ തലഖ്തു അൻഫുസികും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയരുത്. നിങ്ങൾ നിങ്ങളെ കൊല്ലരുത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരവും ആത്മാവും അതിൽ ഉൾപ്പെടുന്നതാണ്. ബുദ്ധിയുള്ള ഒരാളുടെ ബുദ്ധിയെ താൽക്കാലികമായി മറച്ചു കളയുന്നതാണ് ലഹരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖംറു ഉമ്മുൽ അബായിസ്, എല്ലാ തിന്മകളെയും ഉമ്മയാണ് മദ്യം. ആത്മാവ് മരിച്ചതായി മനുഷ്യൻ മാറുന്നതാണ് ഹംറ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം അതികഠിനമായി അതിനെ നിരോധിച്ചിരിക്കുന്നു. ലഹരി ഉപേക്ഷിച്ച് ആരോഗ്യമുള്ള ഒരു ജനത പിറവികൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.